ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, കുറേയായി മതം മാറ്റം വലിയ രൂപത്തിൽ ഇന്ത്യയൊട്ടാകെ ചർച്ചകളാണ്. ഒരാള് താല്പര്യപ്പെട്ടൊരു മതത്തിലേക്ക് പോകുന്നെങ്കിൽ നമുക്കാർക്കും ആ വിഷയത്തെ സംബന്ധിച്ചിട്ടൊന്നും പറയാനില്ല. ഒരു പ്രത്യേക മതത്തിലേക്ക് എങ്ങനെയാണ് ഹിന്ദു ക്രിസ്ത്യൻ പെൺകുട്ടികളെ കൊണ്ടുവരേണ്ടത് എന്ന് മുസ്ലിം പുരോഹിതർ മുസ്ലിം യുവാക്കളെ പഠിപ്പിക്കുന്നു. അങ്ങനെ ട്യൂഷൻ കിട്ടിയ മുസ്ലിം യുവാക്കൾ ക്ലബ് ഹൗസ് ഇടങ്ങളിലൊക്കെ നല്ല രൂപത്തിൽ അവർക്ക് കിട്ടിയ പരിശീലന മികവ് പ്രകടിപ്പിക്കുന്നു. ഒന്ന് പല്ല് തേച്ചേക്കണേ മോനെ, ഒന്ന് കുളിക്കണേ, വൃത്തിയുള്ള വസ്ത്രം ധരിക്കണേ. സംസാരിക്കുമ്പോൾ വായ്നാറ്റമോ വിയർപ്പിന്റെ സ്മെല്ലോ ഉണ്ടെങ്കിൽ ആ മുസ്ലിം പെൺകുട്ടികളെ വീഴ്ത്താൻ പ്രയാസമാ. നല്ല വസ്ത്രം ധരിക്കണം, മധുരമായി സംസാരിക്കണം, ഒരു ബൈക്കുണ്ടാകണം കയ്യിൽ. ഉസ്താദുമാര് ക്ലാസ് കൊടുക്കുക എങ്ങനെയാണ് കാഫിറുകളെ വീഴ്ത്തേണ്ടത് എന്ന്. ഇപ്പൊ ഒരു 10 കുട്ടികളെ പഠിപ്പിച്ചു, അവരവരുടെ കഴിവും മികവും തെളിയിച്ച് 10 കുടുംബങ്ങളെ കണ്ണീരിലാഴ്ത്താൻ പറ്റില്ലേ? പിന്നെ ഇവളൊന്നാഞ്ഞു പിടിച്ചാൽ തന്തയും തള്ളയും കുടുംബക്കാരും മൊത്തം വരില്ലേ? അങ്ങനെ ഒരു അഖില ഹദിയ ഇസ്ലാമിലേക്ക് പോയിട്ട് അച്ചാച്ചനെ വിളിക്കുന്നത് കേട്ടില്ലേ? അച്ചാച്ചനും കൂടി വായോ. യമനിലേക്ക് ആടിനെ തെളിച്ചു കൊണ്ടുപോകുമ്പോൾ ആടുകൾ കൂട്ടം തെറ്റിപ്പോയാൽ അച്ചാച്ചൻ ഒരു ഭാഗത്തുനിന്ന് പിടിക്കണം, അമ്മ ഒരു ഭാഗത്തുനിന്ന് പിടിക്കണം, ഇവിടുന്ന് ഞാനും ഇങ്ങനെ തെളിച്ചോളാം. ഇങ്ങനെ മതം മാറ്റം ഒരു ബൈനറി പ്ലാൻ പോലെയാണ് ഈ കേരളക്കരയിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നെ ഇസ്ലാമിലേക്ക് ഒരാൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഞാൻ റൈറ്റും ലെഫ്റ്റും ഓരോരുത്തരെ വീതം കൊണ്ടുവരണം. പിന്നീട് അവര് രണ്ടുപേരെ കൊണ്ടുവരണം. അങ്ങനെ 2 4ആയി, 4 8ആയി, 8 16ആയി, 16 32ആയി, ആ 32 64ആയി. അങ്ങനെ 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 നമ്മൾ വിചാരിക്കുന്നത് പോലെ ഇൻഷാ അള്ളാ ഇൻകിലാബ് നമുക്കൊരു ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കണ്ടേ? അത് നമ്മുടെ ജീവിതത്തിന്റെ പരമപ്രധാനമായിട്ടുള്ള ലക്ഷ്യമല്ലേ? സകലതിനും പോന്ന സകല ലോക സൃഷ്ടാവായിട്ടുള്ള അള്ളാഹു നമ്മളെ ഏൽപ്പിച്ച വിലപ്പെട്ട ഒരു ബാധ്യതയല്ലേ അത്? ലോകം മുഴുവനും ഇസ്ലാം മതരാജ്യമാക്കി മാറ്റുന്നതിനു വേണ്ടി ഇന്നല്ലാഹ അഷ്തറാ മിനൽ മുഅ്മിനീന അൻഫുസഹും വ അംവാലഹും ബിഅന്ന ലഹുമുൽ ജന്ന. നിനക്ക് ഞാൻ സ്വർഗം തരാം, അതിന് പകരമായി നീ ജിഹാദ് ചെയ്യണം. എന്തിന്? ഇസ്ലാമിനെ വളർത്താൻ. മുസ്ലിം മാത്രം മതി ഈ ഭൂമിയിൽ. അള്ളാഹുവിന്റെ വായു, അള്ളാഹുവിന്റെ വെള്ളം, അള്ളാഹുവിന്റെ ഭൂമി, ഇതിൽ അള്ളാഹുവിന്റെ അടിമകളായിട്ടുള്ള അള്ളാഹു അക്ബർ വിളിക്കുന്ന ആളുകൾ മാത്രം മതി. അല്ലാത്തവരൊന്നും ഈ ഭൂമിയിൽ വേണ്ട. അതുകൊണ്ട് നിങ്ങൾ ഇസ്ലാം വളർത്തുന്നതിനു വേണ്ടി നിങ്ങളൊരു പ്രതിജ്ഞയെടുക്കണം. എന്ത്? അള്ളാഹുവിന്റെ മാർഗത്തിൽ കൊല്ലണം, അള്ളാഹുവിന്റെ മാർഗത്തിൽ കൊല്ലപ്പെടണം. രണ്ടായാലും നിങ്ങൾക്ക് നിറയെ ബെനിഫിറ്റുകളുണ്ട്, സ്വർഗമുറപ്പാ.
അതുപോലെ ആ മാർഗത്തിൽ നിങ്ങൾ നിങ്ങളുടെ സമ്പത്തും നിങ്ങളുടെ ജീവനും എനിക്ക് നൽകണം. അങ്ങനെ വന്നാലും നിങ്ങൾക്ക് അല്ലാഹു സ്വർഗം തരും. ഇത് മാത്രമല്ല, കേരളത്തിലെ ചില വനിതാ ഹോസ്റ്റലുകളിൽ തകൃതിയായിട്ടുള്ള മതമാറ്റം നടക്കുന്നു. ഇത് ഞാൻ പറഞ്ഞതല്ല, തത്വമയി പൊക്കിക്കൊണ്ടുവരുന്നതാ. അവർക്ക് ഈ നാടിനെ ഭീകരവാദത്തിൽ നിന്നും ജിഹാദിസത്തിൽ നിന്നും രക്ഷപ്പെടുത്തിയേ മതിയാകൂ. അതിനുവേണ്ടി അവർ ഊണുമുറക്കവും നഷ്ടപ്പെട്ട് പ്രവർത്തിക്കുവാണ്. ഇതുപോലെയുള്ള സംഭവങ്ങളെ പൊക്കിക്കൊണ്ടുവന്ന് ജനമധ്യത്തിൽ കാണിക്കുക, അങ്ങനെ ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും ബോധവൽക്കരണം നടത്തി ഈ നാടിന്റെ ദേശീയതയിൽ ഊന്നി നിൽപ്പിക്കുക എന്നത് അവരുടെ ബാധ്യതയായതുകൊണ്ട് അതുപോലെയുള്ള വാർത്തകൾ എവിടെ നടന്നാലും ശരി, എന്ത് റിസ്ക് എടുത്തും സാഹസികമായി ആ വാർത്തകൾ അവർ ജനങ്ങളിൽ എത്തിക്കും.
കേരളത്തിൽ വിദ്യാലയങ്ങൾ കേന്ദ്രീകരിച്ച് അതുപോലെയുള്ള ചില വിദ്യാലയങ്ങളും അതുപോലെയുള്ള സ്ഥാപനങ്ങളും കേന്ദ്രീകരിച്ച്, തൊഴിൽ സ്ഥാപനങ്ങളൊക്കെ കേന്ദ്രീകരിച്ച്, സ്വകാര്യ തൊഴിൽ സ്ഥാപനങ്ങളൊക്കെ കേന്ദ്രീകരിച്ച് പല രീതിയിലുള്ള മതപരിവർത്തന, മത തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട് എന്നുള്ളത് നേരത്തെ തന്നെ കേന്ദ്ര ഇന്റലിജൻസും ഒക്കെ തന്നെ റിപ്പോർട്ട് ചെയ്തതാണ്. ഇവിടെ ലവ് ജിഹാദില്ല, അല്ലെങ്കിൽ ഇവിടെ മത തീവ്രവാദമില്ല, മതപരിവർത്തനമില്ല എന്നൊക്കെ ഇവിടുത്തെ ആഭ്യന്തര വകുപ്പ് കേന്ദ്ര ആഭ്യന്തര വകുപ്പിന് റിപ്പോർട്ടും കൊടുത്തതാണ്. അതൊന്നും സത്യമല്ല എന്നുള്ള കാര്യം കേന്ദ്ര ആഭ്യന്തര വകുപ്പിന് മനസ്സിലായിട്ടുമുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ഊഹിക്കാൻ സാധിക്കുന്നത്. അതുപോലെ സ്ത്രീകളെ മാത്രം പാർപ്പിക്കുന്ന, സ്ത്രീകൾ മാത്രം താമസിക്കുന്ന, സ്ത്രീകൾ നടത്തുന്ന ലേഡീസ് ഹോസ്റ്റലുകൾ ഒരുപാടെണ്ണമുണ്ട്. പ്രത്യേകിച്ചും തിരുവനന്തപുരത്തും എറണാകുളത്തും കോഴിക്കോട്ടുമൊക്കെ പ്രധാനപ്പെട്ട നഗരപ്രാന്തങ്ങളിലൊക്കെ തന്നെ ധാരാളം ലേഡീസ് ഹോസ്റ്റലുകളുണ്ട്. പേരുള്ളവയുണ്ട്, പേരില്ലാത്തവയുണ്ട്, പേയിങ് ഗസ്റ്റായിട്ട് നടത്തുന്നവയുണ്ട്, അതുപോലെ വീടുകൾ വാടകയ്ക്കെടുത്ത് നടത്തുന്നവയുണ്ട്. അങ്ങനെയുള്ള ഹോസ്റ്റലുകൾ കേന്ദ്രീകരിച്ച് ചില സ്ത്രീകൾ കടന്നുകൂടുകയും അവർ അവിടെയുള്ള പെൺകുട്ടികളെ, ഹിന്ദു ക്രിസ്ത്യൻ പെൺകുട്ടികളെ മതം മാറ്റാനും അവരിലേക്ക് ഇത്തരത്തിൽ മത തീവ്രവാദം കുത്തിവെക്കാനും ശ്രമിക്കുന്നുണ്ട് എന്നുള്ള ചില റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഇത് ഏത് ഹോസ്റ്റലാണ്, ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്നതാണ് എന്നതിനെക്കുറിച്ച് സൂചനകൾ ഇപ്പോഴില്ല. തീർച്ചയായിട്ടും അതുമായി ബന്ധപ്പെട്ട അന്വേഷണവും പരിശോധനകളും നടത്തിയ ശേഷം അതിന്റെ വിശദ വിവരങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാം. ഇങ്ങനെയൊരു സംഭവം നടക്കുന്നുണ്ട് ഇവിടെ. ഇതിനൊക്കെ തന്നെ സഹായിക്കുന്ന ചില ആളുകളുമുണ്ട്. അവരൊക്കെ തന്നെ ഹിന്ദു വിശ്വാസത്തിൽപ്പെട്ടവരായിരിക്കാം, പേരുകൊണ്ടൊക്കെ ഹിന്ദു വിശ്വാസത്തിൽപ്പെട്ടവരും ക്രിസ്ത്യൻ വിശ്വാസത്തിൽപ്പെട്ടവരും ഒക്കെ ആയിരിക്കാം.
ഉണ്ടാകുമല്ലോ.
പക്ഷേ അവരൊക്കെ
അതിനെ പോപ്പുലർ ഫ്രണ്ട് എന്ന തീവ്രവാദ സംഘടനയുടെ മുൻനിര നേതാക്കളിൽ പലരും സത്യസരണി അടക്കമുള്ള മതപരിവർത്തന കേന്ദ്രങ്ങളുടെ പ്രധാനപ്പെട്ട ചുമതല വഹിച്ചിരുന്ന പല ആളുകളും ഹിന്ദു നാമധാരികളായിരുന്നു. നാമധാരികൾ.
ഇവരുടെ കൂലിക്കാരായി പ്രവർത്തിച്ചുകൊണ്ട്, ഈ നടത്തിപ്പുകാരുടെയും മറ്റും കൂലിക്കാരായി പ്രവർത്തിച്ചുകൊണ്ട് മത തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന, പ്രത്യേകിച്ചും സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും ഇടയിൽ ഇത് കുത്തിവെക്കുന്ന, ഈ മതവിദ്വേഷം കുത്തിവെക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നുള്ളതാണ്. നിരവധി അനവധി കേസുകൾ ഇവിടുന്ന് IS-ലേക്ക് പോയ പെൺകുട്ടികളുടെ ചരിത്രം വരെ ഇവിടെയുണ്ട്. എത്രയോ പേർ ബ്രാഹ്മണ സമുദായത്തിലും അതുപോലെ തന്നെ മറ്റ് സമുദായങ്ങളിലും ഹിന്ദു സമുദായങ്ങളിലും അതുപോലെ ക്രിസ്ത്യൻ സമുദായത്തിലും പെട്ട എത്രയോ പേർ ഇതുപോലെ മതം മാറി ഇതുപോലെ വിവാഹം കഴിച്ച് ലവ് ജിഹാദ് എന്ന് തന്നെ പറയുന്ന രീതിയിൽ ജീവിക്കുന്നു.
അതെ,
PC George മുൻ MLA, അദ്ദേഹം പലവട്ടം പറഞ്ഞു, അദ്ദേഹത്തിന് അടുത്ത് പരിചയമുള്ള ഏതാണ്ട് 40ഓളം കുടുംബങ്ങളിലെ ക്രിസ്ത്യൻ ഹിന്ദു കുടുംബങ്ങളിലെ പെൺകുട്ടികൾ അദ്ദേഹത്തിന്റെ ആ ഒരു പ്രദേശത്ത് തന്നെ ഇതുപോലെ മതം മാറി വിവാഹം കഴിച്ചു പോയിട്ടുണ്ട്.
പലവട്ടം
അവരെയൊക്കെ തന്നെ വീണ്ടും മതം മാറ്റി അവരെ ആ ഒരു മതത്തിലേക്ക്, മുസ്ലിം മതത്തിലേക്ക് ചേർത്ത്.
നമുക്ക് തന്നെ എത്ര പേരെ അറിയാം.
ശ്രുതി എന്ന പേരുമാറ്റപ്പെട്ട റഹ്മത്ത്, ചിത്ര എന്ന നസ്രിൻ, അനഘ, അനഘയുടെ 3 സഹോദരങ്ങളെ ഒരുമിച്ച് ഒരു മതം മാറ്റി, ആതിരയെ ആയിഷയാക്കി. അങ്ങനെ ഒരുപാട് പേരുണ്ട്. രുദ്ര, എത്രയെത്ര ആളുകൾ. അതുപോലെ സോണിയ സെബാസ്റ്റ്യനും നിമിഷ ഫാത്തിമയും ഒന്നും ഈ രാജ്യത്തിന് പുരസ്കാരം വാങ്ങാൻ വേണ്ടിയിട്ട് പോയതൊന്നുമല്ലല്ലോ.
അവരുടെ മക്കളെയും ആ രീതിയിൽ വളർത്തുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ട്. ഇതൊരു അജണ്ടയാണ്, ഇതൊരു ഗൂഢലക്ഷ്യത്തിന്റെ ഭാഗമാണ് എന്ന് ശ്രീ PC George തന്നെ പലവട്ടം പറഞ്ഞിട്ടുണ്ട്.
സത്യം.
ഇപ്പോഴത്തെ വനിതകൾക്കിടയിൽ ഈ സ്വാധീനം ഉറപ്പിക്കുന്നതിനായി, വനിതകൾക്കിടയിൽ ഇത്തരം നടപടികൾ മുമ്പോട്ട് കൊണ്ടുപോകുന്നതിനായിട്ടാണ് ഈ ലേഡീസ് ഹോസ്റ്റലുകൾ കേന്ദ്രീകരിച്ച് പ്രത്യേക ചില പദ്ധതികൾ ആവിഷ്കരിച്ചിരിക്കുന്നത് എന്നാണ് പുറത്തുവരുന്ന ചില സൂചനകൾ. ഇത് അത്ര നിസ്സാരമായി തള്ളിക്കളയേണ്ട ഒരു സംഭവമല്ല, ഞെട്ടിക്കുന്ന ഒരു വിവരമാണ്. നമ്മളൊരു ഹോസ്റ്റലിൽ ജോലിക്കായിട്ട് പോയി നിൽക്കുന്നു, പഠിക്കാനായി പോയി നിൽക്കുന്നു, അന്യനാട്ടിൽ നിന്ന് വരുന്നവരായിരിക്കാം, തിരുവനന്തപുരത്തോ എറണാകുളത്തോ മറ്റു നഗരങ്ങളിലോ പോയി നിൽക്കുന്നു. ഒരു ഹോസ്റ്റലിൽ ചെല്ലുമ്പോൾ ആ ഹോസ്റ്റൽ ആരാണ് നടത്തുന്നത്, അല്ലെങ്കിൽ ആ ഹോസ്റ്റൽ ഇത്തരത്തിലുള്ള പ്രവർത്തനമാണോ എന്നൊന്നും ചിലപ്പോൾ നമുക്ക് പുറത്ത് നോക്കുമ്പോൾ അറിയാൻ സാധിക്കില്ല.
ശ്രദ്ധിക്കാൻ പറ്റില്ല.
പക്ഷേ അവിടെ താമസിച്ചു കഴിഞ്ഞ ശേഷം ഒന്നോ രണ്ടോ ആഴ്ചക്കകം ആണ് ഇവരുടെ തനിനിറം പുറത്തു വരുന്നത്. ഇവർ ഇവരുടേതായ ചില രീതികളും മറ്റ് ചടങ്ങുകളും ഒക്കെ അടിച്ചേൽപ്പിക്കും. നിർബന്ധപൂർവ്വം ഈ ചില പ്രാർത്ഥനകളിലും മറ്റു കാര്യങ്ങളിലും പങ്കെടുക്കാൻ ആവശ്യപ്പെടും. ഇവരുടെ ചില ക്ലാസുകൾ അവിടെ നടത്തപ്പെടും, അതിൽ പങ്കെടുക്കാൻ നിർബന്ധപൂർവ്വം ആവശ്യപ്പെടും. അങ്ങനെ നിരസിക്കുന്ന പെൺകുട്ടികളെ, അത് എതിർക്കുന്ന പെൺകുട്ടികളെ ക്രൂരമായി പീഡിപ്പിക്കും തുടങ്ങിയ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളാണ്. എന്തായാലും വിശദമായി ഈ റിപ്പോർട്ട് പരിശോധിച്ച ശേഷം, ഇതിന്റെ വിശദാംശങ്ങൾ കിട്ടിയ ശേഷം കൃത്യമായി അത് ഏതൊക്കെയാണ്, ആരൊക്കെയാണ്, എവിടെയൊക്കെയാണ്.
തീർച്ചയായിട്ടും അത് ജനങ്ങൾ അറിയണം. നമ്മളൊക്കെ നമ്മുടെ മക്കളെ പല ഹോസ്റ്റലുകളിൽ നിർത്തുന്നവരാണ്. എൻ്റെ 3 മക്കള് ഹോസ്റ്റലിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് ഇതുപോലെയുള്ള വാർത്തകൾ നമ്മൾ അറിഞ്ഞേ പറ്റൂ. നിർബന്ധിപ്പിച്ച് ആ ഹോസ്റ്റലിന്റെ നടത്തിപ്പുകാരുടെ കൂടി സമ്മതത്തോടെയും അറിവോടുകൂടിയും കുട്ടികളെ ഒരു പ്രത്യേക മതത്തിലേക്ക് ആകൃഷ്ടരാക്കുകയും അവരെ നിർബന്ധിപ്പിച്ച ആ മതത്തിന്റെ പ്രാർത്ഥനകൾ, ആരാധനകൾ, ആഘോഷങ്ങൾ അതൊക്കെ അടിച്ചേൽപ്പിക്കുകയും ചെയ്യുന്ന ഒരു രീതി മതേതരത്വത്തിന് കളങ്കമാണ്. അതിനെ നമ്മൾ എതിർത്തേ മതിയാകൂ. തീർച്ചയായിട്ടും വരും ദിവസങ്ങളിൽ ഇതിനെ സംബന്ധിക്കുന്ന കൂടുതൽ വിവരങ്ങൾ തത്വമയി തന്നെ പുറത്തു കൊണ്ടുവരുന്നു നമുക്ക് പ്രതീക്ഷിക്കാം. നന്ദി.